ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധാനന്തരം പാകിസ്ഥാന്റെ കീഴടങ്ങൽ ചിത്രീകരിക്കുന്ന ഐക്കോണിക് ചിത്രം നീക്കം ചെയ്തതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് മറുപടിയുമായി ഇന്ത്യൻ സൈന്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധവീരന്മാരുടെയും ഫീൽഡ് മാർഷലിന്റെയും പേരിലുള്ള പെയിന്റിംഗ് മനേക്ഷ സെന്ററിൽ സ്ഥാപിച്ചിരിക്കുന്നതായി പറയപ്പെടുന്നു. ബംഗ്ലാദേശിന്റെ പിറവിക്ക് കാരണമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ നാൽപ്പത്തി മൂന്നാം വർഷം ആഘോഷിക്കുന്ന വിജയ് ദിവസ് ദിനത്തിലാണ് ഇന്നലെ ഈ ഇൻസ്റ്റലേഷൻ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ വാസ്തുശില്പിയുടെയും ഫിറോയുടെയും പേരിലുള്ള മനേക്ഷ സെന്ററിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലമായ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ സറണ്ടർ പെയിന്റിംഗ് സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഈ അവസരത്തിൽ ഇന്ത്യൻ ആർമിയിലെ അധികാര ശ്രേണിയും സേവനമനുഷ്ഠിക്കുന്ന ഉദ്യോഗസ്ഥരും വിമുക്ത ഭടന്മാരും സന്നിഹിതരായിരുന്നുവെന്നും സൈന്യം എക്സിൽ ഒരു പോസ്റ്റിൽ പറയുന്നു. ഇന്ത്യൻ സായുധ സേനയുടെ ഏറ്റവും വലിയ സൈനിക വിജയങ്ങളിൽ ഒന്നിന്റെയും നീതിക്കും മാനവികതയ്ക്കും വേണ്ടിയുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെയും തെളിവാണ് ഈ പെയിന്റിംഗ്. കീഴടങ്ങാനുള്ള നിബന്ധനയിൽ ഒപ്പുവെക്കുന്ന ചിത്രത്തിൽ ഇന്ത്യൻ ആർമിയിലെ ലഫ്റ്റനന്റ് ജനറൽ ജഗ്ജിത് സിംഗ് അറോറയും പാകിസ്ഥാന്റെ ആർമിയിലെ lieutenant general A A K നിയാസിനെയും കൂടാതെ നിരവധി ഉന്നത സൈനിക ഉദ്യോഗസ്ഥരെയും ചിത്രത്തിൽ കാണാനാകും. നേരത്തെ കോൺഗ്രസ് എം പി priyanka gandhi Vadra ലോക്സഭയിൽ വിഷയം ഉന്നയിച്ചിരുന്നു. തന്റെ സീറോ അവർ റെഫറൻസിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ പങ്ക് ശ്രീമതി ഗാന്ധി വദ്ര അനുസ്മരിക്കുകയും പാകിസ്ഥാന്റെ കീഴടങ്ങലിന്റെ പ്രതീകാത്മക ചിത്രം സൈനിക ആസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തതായി ആരോപിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ പാകിസ്ഥാൻ കീഴടങ്ങൽ പെയിന്റിംഗ് കൈവശപ്പെടുത്തിയ സൈനിക ആസ്ഥാനത്തെ സ്ഥലത്ത് ഇപ്പോൾ കരം ക്ഷേത്ര എന്ന പേരിൽ ഒരു പെയിന്റിംഗ് ഉണ്ടെന്ന് നിരവധി റിപ്പോർട്ടുകൾ പറയുന്നു. ആകസ്മികമായി നിലവിൽ ഡൽഹിയിലുടനീളം സ്ഥാപിച്ചു കിടക്കുന്ന സൈനിക ആസ്ഥാനത്തിന്റെ വിവിധ ആയുധങ്ങൾ സ്ഥാപിക്കുന്നതിനായി ഡൽഹി കന്റോൺമെന്റിലെ മനേക്ഷ സെന്ററിന് എതിർവശത്ത് ഒരു പുതിയ താൽസേനാ ഭവൻ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.